കസ്റ്റമർ കാളാഞ്ചി ഒന്ന് ഗ്രില്ല് ചെയ്യണം എന്ന് തന്നെ, അപ്പൊ കിതാബാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടോ. അപ്പൊ നമ്മളതാ ഫൈസലാശാന് കാളാഞ്ചി വെട്ടുന്ന രീതി ഒന്ന് കാട്ടിത്തരാം കേട്ടോ. കിതാബാക്കുന്ന രീതി കേട്ടോ. ഗ്രില്ല് ചെയ്യാൻ പല ടൈപ്പിലും വെട്ടാറുണ്ട്.
ഫൈസലാശാന്റെ ഇത് പറഞ്ഞു കൊടുക്കും ഫേസ്ബുക്ക്.
അപ്പോൾ ഇതാണ് നമ്മളെ ചെതുമ്പൽ കളയണ സാധനം കേട്ടോ. എത്ര പെട്ടെന്നാണ്, വളരെ ഫാസ്റ്റായിട്ടാണ് ഈ ചെതുമ്പൽ കളഞ്ഞത് കേട്ടോ. ചെതുമ്പൽ കളഞ്ഞു കഴിഞ്ഞ് ഇവിടുത്തെ കട്ടിങ്ങിൻ്റെ രീതിയാണ് കേട്ടോ. ഐ ചെത് വേസ്റ്റ് വലിച്ചാണ്ടോ എത്ര ഫാസ്റ്റാണ്, നമുക്കൊന്നും ഇതുപോലെ കഴിയൂല. എക്സ്പീരിയൻസ് ഉള്ള കട്ടർമാർക്ക് തന്നെ കഴിയുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് കാളാഞ്ചിൻ്റെ മുള്ളൊക്കെ എന്ന് പറഞ്ഞാൽ കിതാബാക്കാൻ ഗ്രില്ല് ചെയ്യാൻ കണ്ടോ, വൺ സൈഡ്. ഏയ്ഷ് അയ്യവാ പൊളിച്ച് ഫൈസലാക്കാവുന്ന കാട്ടി കൊടുക്കിട്ടോ. അയ്യ അത് കണ്ട ഗ്രില്ല് നല്ല നെയ്യ് വെച്ച മീൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓ അപ്പോൾ ഇതാണ് കേട്ടോ കണ്ടാളി.